ബഹിരാകാശത്തു നിന്നു നോക്കുമ്പോൾ രാജ്യത്തിന്റെ തിളക്കം കൂടിയോ? വർഷങ്ങൾ കൊണ്ട് രാജ്യത്തെ വൈദ്യുതീകരണത്തിൽ വന്ന മാറ്റം ബഹിരാകാശ ചിത്രങ്ങളിലും പ്രതിഫലിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിലിൽ wing commander Rakesh Sharma Salyut ഏഴ് ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്ത്യയെ നോക്കിക്കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു. അന്ന് നമ്മുടെ രാഷ്ട്രം ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി സാരേ ജഹാൻസെ അച്ഛാ എന്നായിരുന്നു. അന്ന് തിളങ്ങുന്ന മനോഹരമായ ഒരു നാടാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ പരിമിതമായ ക്യാമറകൾക്ക് രാത്രിയിലെ തിളക്കത്തെ ഏറെയൊന്നും പകർത്താൻ കഴിഞ്ഞിരുന്നില്ല. അന്നത്ര സുന്ദരമെങ്കിൽ ഇന്നെന്താകും അവസ്ഥ? ഇപ്പോൾ ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ഇന്ത്യയെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ച ഏറെ വ്യത്യസ്തമായിരിക്കും എന്നതിൽ സംശയമില്ല. നാൽപ്പത്തിയൊന്ന് വർഷത്തെ നിരന്തരമായ വളർച്ച ഒരു പുതിയ ചിത്രമാകും ഇപ്പോഴത്തേത്. വികസനത്തെയും നഗരവൽക്കരണത്തെയും സൂചിപ്പിക്കുന്ന തിളക്കമുള്ള രാത്രികൾ ആ ചിത്രത്തിൽ വ്യക്തമായിരിക്കും. രണ്ടായിരം മുതൽ ഉപഗ്രഹ ചിത്രങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമായതിനാൽ ഈ മാറ്റം നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ വർഷങ്ങളിൽ ഇസ്രോ നടത്തിയ പഠനമനുസരിച്ച് ബീഹാർ, മണിപ്പൂർ, ലഡാക്ക്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങൾ കൂടുതൽ തിളക്കമുള്ളതായി മാറിയെന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒരു താൽക്കാലിക ഇടിവ് ഇതിന് സംഭവിച്ചതൊഴിച്ചാൽ രാജ്യം തിളങ്ങുന്ന സുന്ദരി തന്നെ. അത് കോവിഡിന്റെ വരവിലാണ് ആ തിളക്കം മങ്ങിയത്. പക്ഷെ അത് മൊത്തത്തിലുള്ള പുരോഗതിയെ ഇല്ലാതാക്കിയില്ല. ഇന്ത്യൻ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും ബഹിരാകാശത്തുനിന്ന് ഇന്ത്യയുടെ തിളങ്ങുന്ന ഭൂപ്രകൃതി കണ്ട് അതിശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹിമാലയത്തിന്റെയും ഗുജറാത്തിന്റെയും മുംബൈയുടെയും നിറപ്പകിട്ടുള്ള കാഴ്ചകളെ അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പകൽ സമയത്തെ ചിത്രങ്ങൾ നഗരവ്യാപനത്തെ വെളിപ്പെടുത്തുമ്പോൾ രാത്രികാല വിളക്കുകളുടെ തിളക്കമാണ് ഇന്ത്യയുടെ മുന്നേറ്റം ശരിക്കും കാണിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന ചിത്രം കണ്ട് രാകേഷ് ശർമ്മയെപ്പോലെ നമ്മളും പറയും, സാരേ ജഹാംസെ അച്ഛ.